Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്രം 2024 ആഗസ്റ്റ് മാസഫലം. സാമ്പത്തിക ബാധ്യത ദൈവിക കാര്യങ്ങളിൽ. പൂരം - ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 കർക്കിടകം അവസാന പകുതി, 1200-ലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ ആരുടെ വാക്കുകൾക്കും വില നൽകുകയില്ല. കൈവശത്തിലുള്ള പണം ദാനധർമ്മങ്ങൾക്ക് ചെലവഴിക്കും. തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആശ്വാസകരമായ സമയമാകും. നിലനിന്ന ശാരീരികമായ അവശതകൾ ഒഴിവാകും. അനാവശ്യ ചിലവുകൾ സാമ്പത്തിക ബാധ്യത വരുത്തും. മറ്റുള്ളവരുടെ കാര്യത്തിലിടപെട്ട് സ്വന്തം അഭിമാനം കളഞ്ഞുകുളിക്കും. കർക്കിടക മാസത്തിലെ വാവ് ബലിയർപ്പിക്കുക. പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ചിങ്ങമാസത്തിൽ അനാവശ്യ കാര്യങ്ങളിലെ ഇടപെടൽ ചീത്തപ്പേരിന് കാരണമാകും. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വേണ്ട പോലെ ശ്രദ്ധ പതിപ്പിച്ചാൽ നിലവിലുള്ള നഷ്ടങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. യാത്രാവേളകളിൽ കരുതലെടുത്തില്ലെങ്കിൽ പണം, ആഭരണങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ വ്യാപാര മേഖലയിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കുകയും ആവശ്യമുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്താൽ സാമ്പത്തിക ഉയർച്ച നേടാം. സ്വരൂപിക്കുന്ന സമ്പാദ്യത്തിൽ നല്ലൊരു ഭാഗം ദൈവിക കാര്യങ്ങൾക്ക് വിനിയോഗിക്കും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്ക് ഉയർച്ചയോടെ മാറ്റം ലഭിക്കുന്നതിൽ സന്തോഷിക്കും. പരസ്പരം കലഹിക്കാതെ ദമ്പതികൾ പെരുമാറാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. സന്താനങ്ങളെ ബാധിക്കുന്നതിനാൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. മാത്രമല്ല, വേർപെട്ട് താമസിക്കാനും യോഗമുള്ള സമയമാണ്. പ്രകൃതിക്ഷോഭത്തെ പ്രതിരോധിക്കാൻ ശ്രദ്ധിക്കുക. നഷ്ടങ്ങൾ വരാം. ചിങ്ങമാസത്തിൽ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളെ നേരിടാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ ലഭിക്കും. മാത്രമല്ല, പല സുഖഭോഗങ്ങൾ അനുഭവിക്കാനും അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾ ആഗ്രഹിച്ച പോലെ വിദേശ പഠനത്തിന് യാത്ര തിരിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ ഭാഗമായി ലഭിക്കും. നിലനിന്ന തർക്കങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും. പുതിയത് നല്ല വർഷമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.